മീറ്റിൽ ആരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ശിഹാബ് വളരെ വ്യക്തമായും കൃത്യമായും പറയുന്ന ഒരു കാര്യമാണ്.
എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്. എഗ്രിമെന്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ എഗ്രിമെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഓഫർ ലെറ്ററിൽ കറക്റ്റ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ
അല്ലേ നമ്മൾ എംപവർ തുടങ്ങിയത്?
അതെ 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 അതെ.
അപ്പൊ ഏകദേശം ഒരു വർഷമായി തുടങ്ങി അല്ലേ? ഒരു വർഷമായി എംപവർ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഈ ഡിസംബറോട് കഴിഞ്ഞിട്ട് ജനുവരി
ഞാൻ ഈ സ്ഥാപനത്തിൽ ഒരു കൊല്ലം വർക്ക് ചെയ്തു, ഇനി ഞാൻ പോട്ടെ ചോദിക്കുമ്പോൾ നിന്നോട് ആരെങ്കിലും ഇവിടെ ഒരു കൊല്ലം വർക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ച് ചോദ്യം ചോദിക്കണമല്ലോ.
ഹായ് ഹലോ ചങ്ങായിമാരെ, കുറച്ചേറെ നാളുകളായിട്ട് ഗോപിനാഥ് മുതുകാട് എന്ന് പറയുന്ന മജീഷ്യനെതിരെ കുറേ ആരോപണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. ഫേസ്ബുക്കിലെ ഒരു പോസ്റ്റിൽ നിന്നും തുടങ്ങിയ ആരോപണങ്ങൾ പല രീതിയിൽ പലരും വന്ന് പറയുന്നത് നമ്മൾ കേട്ടിരുന്നു. പിന്നീട് ഈ ആരോപണങ്ങൾ പറയുന്ന അമ്മമാർക്ക് സപ്പോർട്ടായിട്ട് ഗോപിനാഥ് മുതുകാടിനോട് കൂടെ വർക്ക് ചെയ്തിരുന്ന CP Shihab എന്ന് പറയുന്ന വ്യക്തിയും പിന്നീട് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിനെതിരെ കുറേ ആരോപണങ്ങളുമായിട്ട് പ്രസ് മീറ്റ് വരെ നടത്തിയതായും നമ്മൾ കണ്ടിരുന്നു. ഈ CP Shihab വരുന്നതിനേക്കാൾ മുമ്പ് വരെ ഗോപിനാഥ് മുതുകാടിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഗോപിനാഥ് മുതുകാടിനെതിരെ CP Shihab പറഞ്ഞ ആരോപണങ്ങൾ കേട്ടപ്പോൾ ഇതുപോലെയുള്ള ഒരു വ്യക്തിയായ CP ഷിഹാബിന് വരെ അദ്ദേഹത്തിൻ്റെ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന മാജിക് പ്ലാനറ്റിൽ നിന്നും ഉണ്ടായ ഉപദ്രവങ്ങളെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് കേട്ടപ്പോഴും ഒരു വർഷത്തോളം അദ്ദേഹത്തിന് ഈ പറയുന്ന CP Shihab തൻ്റെ അഭിപ്രായങ്ങൾ പോലും തുറന്നു പറയാൻ കഴിയാത്ത രീതിയിലുള്ള തടങ്കലിൽ താങ്കൾ പെടുത്തിയെന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയും അതുകൊണ്ട് തന്നെ CP ഷിഹാബിനെ സപ്പോർട്ട് ചെയ്ത് ഞാനൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം എന്നെ പോലെയുള്ള ചില യൂട്യൂബേഴ്സ് സോഷ്യൽ മീഡിയയിൽ വരുന്ന വീഡിയോസ് അല്ലെങ്കിൽ ക്ലിപ്പുകൾ അല്ലെങ്കിൽ ന്യൂസുകളൊക്കെ കണ്ടിട്ട് തന്നെയാണ് വീഡിയോസ് ചെയ്യുന്നത്. അതല്ല ഞങ്ങളെപ്പോലെയുള്ള ചെറിയൊരു സ്പേസിൽ നിന്ന് സംസാരിക്കുന്ന വ്യക്തികൾ ഒരിക്കലും പല സ്ഥലങ്ങളിൽ പോയിട്ട് എന്താണ് നടന്നത് എങ്ങനെയാണ് നടന്നതെന്നൊക്കെ ചോദിച്ചറിയാൻ കഴിയില്ല. പകരം മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന വീഡിയോസ് കണ്ടിട്ട് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങൾ ഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ CP ഷിഹാബിൻ്റെ വീഡിയോസൊക്കെ കണ്ടു. CP ഷിഹാബിൻ്റെ ഈ പറയുന്ന ഒരു മണിക്കൂർ താഴെയുള്ള പ്രസ് മീറ്റ് നമ്മൾ കണ്ടു. അതിൽ അദ്ദേഹം പറയുന്നതും അദ്ദേഹത്തിൻ്റെ വേദനയും അദ്ദേഹം മറ്റുള്ളവരെ വേദന കണ്ടിട്ടുള്ള വേദനയെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം കൃത്യമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഇത്രയുമാണ് മുമ്പ് നടന്ന വിഷയങ്ങൾ. ഇനി വിഷയത്തിലേക്ക് കൃത്യമായിട്ട് കടക്കാം. അങ്ങനെ ഇരിക്കുന്ന കഴിഞ്ഞ ദിവസം അഥവാ ഇന്നലെ നമ്മളെ tricks by fazil basheer എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് കഴിയുന്നു. ഈ മാജിക്കൊക്കെ വെച്ചിട്ട് കബളിപ്പിക്കൽ അല്ലെങ്കിൽ ഈ പറയുന്ന തട്ടിപ്പൊക്കെ നടത്തുന്നവരുടെ ഈ ട്രിക്കുകളെ പൊളിച്ചടക്കുന്ന ഒരു ചാനലാണ് ഈ tricks by fazil basheer എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. അതിൽ ഈ ഫൈസൽ എന്ന് പറഞ്ഞ ഇക്ക ഈ പറയുന്ന ശിഹാബ് CPയുടെ അരികിൽ ചെന്നിട്ട് ആ പ്രസ് മീറ്റിനെ കുറിച്ചും ഇതേപോലെ തന്നെ ഗോപിനാഥ് മുതുകാടിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായിരുന്നു. തുടർന്ന് അവിടെ സംസാരിച്ച വിഷയങ്ങളും പ്രസ് മീറ്റിൽ CP Shihab പറഞ്ഞതിൽ നിന്നും വ്യക്തമാവാത്തതോ അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മൾക്ക് പോലും തോന്നുന്ന ചില സംശയങ്ങളെയൊക്കെ കോർത്തിണക്കിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങൾ CP Shihab പറഞ്ഞ വാക്കുകൾ തന്നെ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ CP Shihab പറഞ്ഞ അതേ ആരോപണങ്ങളിൽ കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉത്തരം മുട്ടിക്കുന്നതുമാണ് നമ്മൾ കണ്ടത്.
കാരണം CP Shihab press മീറ്റിൽ ചെയ്തു, നടന്നു, സംഭവിച്ചു, കണ്ടു, കേട്ടു എന്ന കാര്യങ്ങൾ ഈ പറയുന്ന ഫൈസൽ ബഷീറിൻ്റെ മുന്നിൽ പറഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന ലെവലിലേക്ക് മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിൽ CP ഷിഹാബിൻ്റെ കാര്യം ഞാൻ കണ്ടതും ഈ വീഡിയോ കണ്ടതും ഒക്കെ ചെയ്തപ്പോൾ ഞാൻ പലരെയും ഇത് അറിയിച്ചു, ഇങ്ങനത്തെ ഒരു വിഷയം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കണ്ടന്റ് വന്നിട്ടുണ്ട്. കാരണം നമ്മളൊക്കെ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ചിലർക്ക് നമ്മൾ ഈ വിഷയങ്ങളെക്കുറിച്ച് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഷെയർ ചെയ്തതിന് സമയത്താണ് നമ്മുടെ സീക്രട്ട് ഏജന്റിനെ എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനോട് ഞാൻ ചെന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലാണ് ഞാൻ ആദ്യം CP ഷിഹാബിൻ്റെ ഒരു ഇന്റർവ്യൂ കാണാനിടയായത്, നിങ്ങൾക്ക് അതിർക്കും അതേപോലെ തന്നെ സീക്രട്ട് ഏജന്റും CP ഷിഹാബും കൂടി കാറിൽ നിന്ന് സംസാരിക്കുന്നതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഈ പറയുന്ന ട്രിക്സ് ബൈ ഫൈസൽ ബഷീറുടെ ചാനലിൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ ഇതിനുള്ള മറുപടിയായിട്ട് CP Shihab വരുന്നുണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഓക്കെ, അദ്ദേഹം വന്നതിന് ശേഷം അതിലെന്താണ് കാണുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഫൈസൽക്ക പറഞ്ഞതിനേക്കാൾ ശരിയായിട്ട് അല്ലെങ്കിൽ ഫൈസൽക്ക പറഞ്ഞത് തെറ്റാണ് എന്നും അതിനെ ഗഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിന് വിപരീതമായിട്ട് ഈ പറയുന്ന CP Shihab എന്തെങ്കിലും പറയുമെന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ കാത്തിരുന്നു. അപ്പോൾ ഇതാ വരുന്നു സീക്രട്ട് ഏജന്റിൻ്റെ ചാനലിൽ CP Shihab ഒരു മണിക്കൂറിൽ താഴെയുള്ള വീഡിയോ ആയിട്ട്. അത് കണ്ടപ്പോൾ മനസ്സിലായി ഫൈസൽക്ക പറഞ്ഞത് വേറൊരു വിഷയം, CP Shihab തെളിയിക്കാൻ പോകുന്ന മറ്റൊരു വിഷയം. ഫൈസൽക്ക കുറച്ച് ഒരു കാര്യങ്ങൾ, ഫൈസൽക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ എന്ന് വെച്ചാൽ 3-4 കാര്യങ്ങൾ ആരോപണങ്ങൾ കൃത്യമായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രമാത്രം ആരെ സപ്പോർട്ട് ചെയ്ത് ഏത് രീതിയിലാണ് സംസാരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാം. ഇനി സത്യത്തിൻ്റെ പേരിലാണെങ്കിൽ പോലും അദ്ദേഹം സംസാരിച്ചത് തെളിവുകൾ വെച്ചിട്ട് അല്ലെങ്കിൽ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തവും സ്ഫുടവുമായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ CP Shihab ഈ പറയുന്ന സീക്രട്ട് ഏജന്റിൻ്റെ കൂടെ ഇരുന്നിട്ട് വീഡിയോ ചെയ്തതിൽ ഒരു വിഷയം തന്നെ കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞതുമില്ല. എന്നാലോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ അല്ലെങ്കിൽ ഈ പറയുന്ന ഫൈസൽക്ക പറഞ്ഞ ഈ 4 ആരോപണങ്ങൾക്ക് CP ഷിഹാബിൻ്റെ മറുപടി വ്യക്തമല്ലാത്തതിനെ തെളിയിക്കുന്ന രീതിയിലുള്ള വീഡിയോക്ക് മറുപടിയായിട്ട് ഒരു മണിക്കൂറുള്ള വീഡിയോ ചെയ്തിട്ടും ഒരു പ്രയോജനവുമില്ല. അപ്പോൾ ഫൈസൽക്ക എന്താണ് ഈ പറഞ്ഞ 4 ആരോപണങ്ങൾ, അല്ലെങ്കിൽ ഫൈസൽക്ക ഈ പറഞ്ഞ CP Shihab ഇറക്കിയ 4 ആരോപണങ്ങളെ മറു ആരോപണങ്ങളായിട്ട് അല്ലെ മറു വിഷയമായിട്ട് ധരിപ്പിച്ചത് എന്താണ് എന്ന് നമുക്ക് കേട്ട് നോക്കാം. അത് കേൾക്കുമ്പോൾ തന്നെ ഈ പറയുന്ന സീക്രട്ട് ഏജന്റിന്റെ ചാനലിൽ വന്ന വീഡിയോ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ, കാരണം അഭിപ്രായമല്ലേ. അപ്പോൾ രണ്ടുപേരെയും അഭിപ്രായങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായ എന്താണെന്നുള്ള ചില ക്ലിപ്പുകൾ വെച്ചിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ ഈ പറയുന്ന ഫൈസൽക്ക പറഞ്ഞൊരു ആരോപണമുണ്ട്, അല്ല ഫൈസൽക്ക തെളിയിച്ച ഒരു സത്യമുണ്ട്. ഏത് CP Shihab പറഞ്ഞ ആരോപണങ്ങളിൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു വിഷയം ഏതാണെന്ന് വെച്ചാൽ ഈ എഗ്രിമെന്റ് ആണ്. എന്തുകൊണ്ടാണ് അവിടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന നേരത്തെ CP Shihab സംസാരിക്കാതിരുന്നത് അല്ലെങ്കിൽ ശബ്ദിക്കാതിരുന്നതും ഒടുവിൽ ആ സ്ഥാപനത്തിൽ നിന്നും CP Shihab പുറത്തിറങ്ങിയതിന് ശേഷം മാത്രം ശബ്ദിച്ചതും എന്നതിനുള്ള ചോദ്യവും ഉത്തരവുമായിട്ടാണ് ഫൈസൽക്ക് ആദ്യം വന്നിരിക്കുന്നത്. അതിനുള്ള മറുപടി CP Shihab പറയുന്നുണ്ട്. അതെനിക്കത്ര വ്യക്തമായില്ല. എന്നിരുന്നാൽ പോലും ഫൈസൽക്ക് പറയുന്നതൊന്നും ആ തെളിവുകളും നമുക്കൊന്ന് കണ്ടു നോക്കാം.
കാര്യങ്ങൾ മനസ്സിലായി. കാരണം അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ ഷിഹാബിന് മനസ്സിലായി. അപ്പൊ ഷിഹാബിന് അവിടെ പോരാൻ സാധിക്കുമായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഒരു വർഷത്തെ എഗ്രിമെന്റ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്.
അഗ്രിമെന്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
പ്രസ് മീറ്റിൽ ആരോപണങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തന്നെ ശിഹാബ് വളരെ വ്യക്തമായും കൃത്യമായും പറയുന്ന ഒരു കാര്യമാണ്, മാജിക് പ്ലാനറ്റിൽ ജോലിക്കാരനായി ചെന്നതിന് ശേഷം അവിടുത്തെ പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ശിഹാബ് മനസ്സിലാക്കി. പക്ഷേ ഷിഹാബിന് അവിടെ നിന്ന് പുറത്തു പോകാൻ സാധിക്കുമായിരുന്നില്ല. അതിന് കാരണമായി ശിഹാബ് പറയുന്നത് അവിടെ എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ് ശിഹാബ് പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാവുന്ന രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്. എഗ്രിമെൻ്റ് അല്ല, ഒരു വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങാനുള്ള രീതിയിലായിരുന്നു നമ്മൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നത്.
ഓക്കെ, അപ്പൊ അങ്ങനെ എഗ്രിമെന്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഓഫർ ലെറ്ററിൽ കറക്റ്റ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാണ് ശിഹാബ് പ്രസ് മീറ്റിൽ ഇരുന്നു കൊണ്ട് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉള്ളത് കൊണ്ട് പല കാര്യങ്ങളും കണ്ടിട്ടും എനിക്ക് പറയാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞത്? സോ ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഷിഹാബിനെ സംബന്ധിച്ചിടത്തോളം ഷിഹാബിനെ അറിയില്ലേ, ഓഫർ ലെറ്റർ ഷിഹാബിൻ്റെ കയ്യിലുള്ളതല്ലേ, എപ്പോൾ വേണമെങ്കിലും ഷിഹാബിന് അവിടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോകാമായിരുന്നല്ലോ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു വർഷം നമുക്കവിടെ നിൽക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ അവിടെ നിന്നിട്ട് സമയമാകുമ്പോൾ ഏകദേശം 1 ഇയർ ആകുമ്പോൾ എൻ്റെ സമയം തീരുമ്പോൾ ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. ഓഫർ ലെറ്ററിൽ കറക്റ്റ് ഒരു വർഷം എന്ന് പറഞ്ഞിട്ടില്ല.
ശിഹാബ് ആ പ്രസ് മീറ്റിൽ പറഞ്ഞ കാര്യം അത് നിഷേധിക്കുകയല്ലേ ശിഹാബ് ചെയ്ത്? സത്യത്തിൽ ആ പ്രസ് മീറ്റിൽ ശിഹാബ് പറഞ്ഞിട്ടുണ്ട് എഗ്രിമെൻ്റ് ഉണ്ട് എന്നുള്ളത്. പക്ഷേ ഈ എൻ്റെ കയ്യിലിരിക്കുന്നത് ഷിഹാബിൻ്റെ ഓഫർ ലെറ്ററാണ്. ഇതിൽ ഒരു സ്ഥലത്തും ഒരു വർഷം എന്ന് പറയുന്ന കാലാവധിയിൽ പറയുന്നില്ല. ഷിഹാബിന് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഷിഹാബിന് എപ്പോൾ വേണമെങ്കിലും
ഇത് ഓഫർ ലെറ്ററും കൂടി കാണിച്ചിട്ടാണ് ഈ ഫൈസൽ ഖാൻ സംസാരിക്കുന്നത്. ശിഹാബ് ഫൈസൽ ഖാനോട് സംസാരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് എഗ്രിമെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല എന്നും, എന്നാൽ പ്രസ് മീറ്റിൽ എഗ്രിമെൻ്റ് ഉണ്ടായി എന്നും ശിഹാബ് പറയുന്നുണ്ട്. ശിഹാബ് പറയുന്നുണ്ട് എഗ്രിമെൻ്റ് ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അവർ എന്നെ ഭീഷണിപ്പെടുത്തി, അല്ലെങ്കിൽ എന്നെ സംസാരിക്കാനുള്ള എൻ്റെ അവകാശത്തെ അവർ തടഞ്ഞു എന്ന രീതിയിലാണെങ്കിൽ ഓക്കെ, മറ്റൊരാൾ പറഞ്ഞത് എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഷിഹാബിനെ പിടിച്ച് നിർത്തിയെങ്കിൽ പോലും ഷിഹാബിന് വിവരവും കാര്യമുള്ള വിദ്യാഭ്യാസമുള്ള ഒരു വ്യക്തിയാണ് ഷിഹാബ്. ഷിഹാബിന് അറിയാലോ ഓഫർ ലെറ്ററിൽ ഈ ഒരു വർഷത്തെ എഗ്രിമെൻറ്റിൽ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വായോണ്ട് പറഞ്ഞതിനാണോ എഗ്രിമെൻറ്റ് വഴി ചെയ്തതിനാണോ വാലിഡ്? ഇപ്പോൾ വായോണ്ട് ആർക്കും എന്തും പറഞ്ഞൂടെ? അപ്പോൾ വായോണ്ട് പറഞ്ഞത് ശിഹാബ് വിശ്വസിച്ചിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന കാലം വരേക്കും അവിടുത്തെ കുട്ടികൾ അനുഭവിക്കുന്നതും ശിഹാബ് അനുഭവിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സഹിച്ച് അതൊന്നും ഒന്നിനും ഒന്നും മിണ്ടാതെ, അല്ലെങ്കിൽ അവർ തന്ന കാര്യങ്ങളൊക്കെ സ്വീകരിച്ച് അവർക്കെതിരെ ഒന്നും സംസാരിക്കാതെ ഒടുവിൽ അവിടെ നിന്ന് പുറത്തിറങ്ങി സ്വന്തമായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റിലായി. അതിനുശേഷം കുറേ അമ്മമാർ അവരുടെ കുട്ടികൾ അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ശിഹാബ് വീണ്ടും വന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുവരെ ശിഹാബ് സൈലൻ്റ് ആയിരുന്നു. എന്നിട്ട് ഇപ്പോൾ പറയുന്നത് വെച്ചാൽ എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവർ ശബ്ദിക്കാതെ ആക്കിയത്. എന്നാൽ ഈ ഓഫർ ലെറ്ററിൽ എഗ്രിമെൻ്റ് ഇല്ല എന്നും ഈ ഫൈസൽ ഖാൻ സംസാരിക്കുന്ന നേരത്ത് പോലും ആ എഗ്രിമെൻറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എഗ്രിമെൻ്റ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതാണ് ഫസ്റ്റ് ഫൈസൽ ഖാൻ പൊളിച്ചിരിക്കുന്നത്. അതിന് ശിഹാബ് കൊടുക്കുന്നൊരു മറുപടി ഉണ്ട്. ഈ പറയുന്ന സീക്രട്ട് ഏജന്റിൻ്റെ കൂടെ ചാനലിൽ വന്നിട്ട് ഒരു മണിക്കൂറുള്ള വീഡിയോയിൽ എനിക്ക് വ്യക്തമായി എന്ന് എനിക്ക് തോന്നി, അല്ലെങ്കിൽ ഒരു കാര്യം കൃത്യമായിട്ട് ഫുള്ളായിട്ട് പറഞ്ഞു എന്ന് തോന്നി ഈ ഒരു അലിഗേഷന് അല്ലെങ്കിൽ ഈ ആരോപണത്തിന് മാത്രമാണ്. ഇതെന്താണ് ശിഹാബ് പറയുന്നതെന്നും ശിഹാബ് വെച്ചിരിക്കുന്ന ആ വോയിസിൽ പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ മിനിസ്റ്ററുമായിട്ട് സാറ് സംസാരിച്ചിരുന്നു.
ആണോ? ആ ആ
നിങ്ങൾ പോകുന്നു എന്ന് പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞു.
പറഞ്ഞല്ലേ? ശരി. ആ.
ഒരു വർഷം തികയില്ലേ, ശരി, 31 വരെ നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
എന്താണ്
നവംബർ 1 തൊട്ട് ഒഴിവാക്കാൻ പറഞ്ഞു.
അവർ പറഞ്ഞല്ലേ?
ആ,
അതിനെന്താ ചെയ്യേണ്ടത്?
അപ്പൊ നവംബർ 1 തൊട്ട് ചെയ്യാൻ പറ്റിയുണ്ടോ? ഡിഫറന്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴത്തേക്ക് ആലോചിക്കാം.
മനസ്സിലായി. എന്താണ്?
ഡിഫറന്റ് ആർട്ട് സെന്റർ തുടങ്ങുമ്പോഴാണെങ്കിൽ ആലോചിക്കാം.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്?
31. അല്ല, 31 തൊട്ട് അവസാനിപ്പിക്കുക അത്രയെന്ന് പറഞ്ഞിട്ട്.
ആ, അതായത് ഇന്ന് തൊട്ട് അവസാനിപ്പിക്കാനാണോ പറയുന്നത്?
അതെ അതെ അതെ. എംപവർ സെന്ററിൽ അത് ചെയ്യണ്ട എന്നാണ് പറഞ്ഞത്.
ആണോ? ആ ശരി, ആ ശരി, ഓക്കെ ഓക്കെ. ആ ആ ആ.
പിന്നെ പ്രശ്നമില്ലല്ലോ, അതിനകത്ത് എല്ലാവർക്കും ആകാമല്ലോ.
ഈ വോയിസിൽ വ്യക്തമായിട്ട് കേട്ടാൽ മനസ്സിലാവും 1 ഇയർ കഴിഞ്ഞു, ഇനി ഷിഹാബിന്റെ കാര്യം പോവാമെന്ന് അദ്ദേഹം അവർ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് 1 ഇയറിന്റെ അഗ്രിമെന്റ് അവരെന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ 1 ഇയറിന്റെ കണക്ക് അവർ പറയുന്നത്?
അതെ, പേപ്പറിൽ ഇല്ലാത്ത കാര്യം വായ കൊണ്ട് അപ്പോ പറഞ്ഞിട്ടുണ്ട്.
അത് അപ്പോൾ 1 ഇയർ അവരെന്നോട് തുടക്കത്തിലേ പറയുന്ന കാര്യമാണ്. ഞാനിത് കറക്റ്റായിട്ട് ഫാസിലിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ട് ഫാസിൽ ഇത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇതൊക്കെ പോട്ടെ ഗോപിനാഥ് മുതുകാടിന് ഓൾമോസ്റ്റ് 1 ഇയർ ആയപ്പോൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ സഹിക്കാൻ പറ്റാതെ പിന്നെ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് പറയുന്നുണ്ട്, സർ 1 ഇയർ ആയല്ലോ, ഇനി ഞാൻ പോവാണ്.
നവംബർ 1-നല്ലേ നമ്മൾ എംപവർ തുടങ്ങിയത്?
അതെ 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 അതെ.
അപ്പൊ ഏകദേശം ഒരു വർഷമായി തുടങ്ങി അല്ലേ? ഒരു വർഷമായി എംപവർ തുടങ്ങിയിട്ട്. അപ്പൊ ഞാൻ ഈ ഡിസംബറോട് കഴിഞ്ഞിട്ട് ജനുവരി ആകുമ്പോഴത്തേക്കിനും ഇങ്ങ് പോയാലോ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ.
ആ, നവംബർ ഡിസംബറും കൂടി ഉണ്ടാവുള്ളൂ. പിന്നെ ജനുവരി ആകുമ്പോഴത്തേനും ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയാലോന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. സാർക്ക് എന്തെങ്കിലും ഒരു എന്താ സാർക്ക് അതിനെ കുറിച്ച് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് നേരിട്ട് വന്ന് സംസാരിക്കാം.
ആണോ? ആ ആ.
ഈ വോയിസിൽ എവിടെയും ഗോപിനാഥ് മുതുകാട് ഡിനേ ചെയ്യുന്നില്ല. സാധാരണ രീതിയിൽ ഇപ്പൊ ചോദിക്കുകയാണ്, ഞാൻ ഈ സ്ഥാപനത്തിൽ ഒരു കൊല്ലം വർക്ക് ചെയ്തു, ഞാൻ പോട്ടെ ചോദിക്കുമ്പോൾ നിന്നോട് ആരെങ്കിലും ഇവിടെ ഒരു കൊല്ലം വർക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു.
യെസ്,
അങ്ങനെ തിരിച്ച് ചോദ്യം ചോദിക്കണമല്ലോ, ചോദിച്ചിട്ടില്ല.
ഉറപ്പായിട്ടും.
കാരണം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഷിഹാബ് എന്ന് പറഞ്ഞ മനുഷ്യൻ ലൈഫിൽ നടന്നൊരു സംഭവമാണ് പറയുന്നത്. ഓക്കെ, അതിലൊരു ഇമോഷണൽ സൈഡ് ഉണ്ട് അതിനകത്ത്. ആ ഇമോഷണൽ സൈഡ് ഇപ്പോൾ ഇവിടെ പറഞ്ഞു, നാളെ ഒരു സ്ഥലത്ത് പറഞ്ഞു, വേറൊരു സ്ഥലത്ത് പറഞ്ഞു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇമോഷണൽ ഇംബാലൻസ് മനുഷ്യൻ എപ്പോ വേണമെങ്കിലും വരാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഫാസിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മെന്റലിസം അറിയാവുന്ന, മാജിക് അറിയാവുന്ന, ടെക്നിക്കലി എല്ലാം കൃത്യമായി അസസ് ചെയ്ത് ചെയ്യുന്ന ഒരു വ്യക്തിയാവുമ്പോൾ ഈ വീഡിയോയിൽ ഇതല്ലേ പറഞ്ഞേ, ആ വീഡിയോയിൽ അതല്ലേ പറഞ്ഞേ, ഇപ്പുറത്തെ വീഡിയോയിൽ ഇതല്ലേ പറഞ്ഞേ, ഇതിങ്ങനെ എടുക്കും, എടുക്കില്ല എന്ന് ഞാൻ പറയുന്നില്ല.
അതെ അതെ അതെ.
ആ വ്യക്തിയുടെ കണ്ടന്റ് അങ്ങനെയാണ്, ആ വ്യക്തി അങ്ങനെയുള്ള ഒരു വ്യക്തി
ഇതിൽ പറഞ്ഞു വെക്കണമെന്ന് വെച്ചാൽ, ഒന്ന് ആ വോയിസ് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം, ആ വോയിസിൽ ഒന്നും ഈ എഗ്രിമെന്റിന്റെ കാര്യമായിട്ടൊന്നും പറയുന്നില്ല. ഒരു വർഷം വർക്ക് ചെയ്തു, ഒരു വർഷം വർക്ക് ചെയ്തു എന്നല്ലാതെ എഗ്രിമെന്റ് ഉണ്ട് എന്നൊന്നും പറയുന്നില്ല. ആദ്യം തന്നെ സീക്രട്ട് ഏജന്റ് പറഞ്ഞതിൽ എനിക്ക് മനസ്സിലാവാത്ത, ഇപ്പം ഞാനൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമെന്ന് വിചാരിക്കാം. ഇപ്പം ഈ കാണുന്നവരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ ഞാൻ 2 വർഷം വർക്ക് ചെയ്യാണ്, ഞാൻ മറ്റൊരു സ്ഥാപനത്തിൽ പോകുമ്പോൾ ഞാൻ നിങ്ങളോട് എങ്ങനെയാണ് പറയുന്നത്, ഞാനിപ്പോൾ 2 വർഷത്തോളം ഇവിടെ വർക്ക് ചെയ്തില്ലേ, ഞാനിപ്പോൾ അടുത്ത സ്ഥാപനത്തിലേക്ക് പോവുകയാണ്, കാരണം എൻ്റേതായ ലെവലിലല്ലേ എനിക്ക് ഇനി കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി മറ്റൊരു സ്ഥാപനത്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു മര്യാദക്കാരനാണ്, നിങ്ങൾ എന്താ പറയും, ഓക്കേടാ എന്തായാലും നമുക്ക് സംസാരിക്കാം എന്നല്ലാതെ ഓ നീ പോകണേ പോ, നിന്നോട് ഞാൻ പറഞ്ഞു ഇത്ര വർഷം കൂടെ നിൽക്കാൻ, അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലൊരു വൈരാഗ്യം ഉണ്ടാവണം. ഇവനെങ്ങനെയെങ്കിലും പറഞ്ഞു വിട്ടാൽ മതി എന്നൊരു മെൻറ്റാലിറ്റി നിൽക്കുന്ന ഒരുത്തനാണെങ്കിൽ ഇപ്പം ഞാൻ 2 വർഷം നിന്നില്ലേ, ഞാൻ ഈ പോകണമെന്ന് വെച്ചാൽ എടുത്ത് നോക്കി ചോദിക്കും, അത് ഞാൻ നിന്നോട് പറഞ്ഞു എൻ്റെ സ്ഥാപനത്തിൽ 2 വർഷം നിൽക്കാൻ ഇല്ലല്ലോ, നീ ഇറങ്ങി പോടവില്ലേ എന്ന് പറയും. ആ സമയത്ത് ഷിയാബ് പറയുന്നത്, ഞാനിപ്പോൾ ഇത്ര നാളെ 1 വർഷത്തോളം ഈ സ്ഥാപനം തുടങ്ങിയിട്ട് ഞാനിവിടെ 1 വർഷത്തോളമായി, ഇനി ഞാൻ എൻ്റേതായ കാര്യങ്ങൾ നോക്കി പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഷിയാബ് നമുക്ക് സംസാരിക്കാം, കുഴപ്പമില്ല, ഓഫീസിൽ പോയാൽ നമുക്ക് സംസാരിക്കാം, നേരിട്ട് സംസാരിക്കാം എന്നാണ് പറയുന്നത്. അല്ലാതെ അവിടെ അങ്ങനെ പറയില്ല. അതൊരു മാന്യമായിട്ട് ഒരു മര്യാദ ഇല്ലാത്ത വർത്താനാണ്. ഓ നിന്നോട് ഞാൻ സംസാരിക്കാന്നൊക്കെ ചോദിക്കുന്ന ഒരു പുച്ഛം, അല്ലെങ്കിൽ ഈ വ്യക്തി ഈ പറയുന്ന ഒരു വ്യക്തിയോടുള്ള ഏറ്റവും വലിയ വൈരാഗ്യത്തോടുള്ള സംസാരമാണ്. നിന്നോട് ഞാൻ പറഞ്ഞു എൻ്റെ സ്ഥാപനത്തിൽ നിൽക്കാൻ ഇത്ര വർഷം എന്നൊക്കെ ചോദ്യം. ഇത് നല്ല മാന്യമായിട്ട് തന്നെ അവിടെ സംസാരിച്ചിരുന്നു. അവിടെയും എഗ്രിമെൻറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല. പിന്നെ പറയുന്നത് വെച്ചാൽ ഇമോഷണലായിട്ട് വിഷമത്തിൽ വേദനയിൽ തൻ്റെ ലൈഫിലുണ്ടായ അനുഭവത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വരും. അതും ഈ മെൻ്റലിസം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയുടെ മുന്നിലാവുമ്പോൾ അയാൾക്ക് ആ കാര്യങ്ങൾ വേറെ രീതിയിലൊക്കെ തിരിക്കാൻ പറ്റുമെന്നൊക്കെ രീതിയിലാണ് സീക്രട്ട് ഏജൻറ്റ് പറയുന്നത്. സീക്രട്ട് ഏജൻറ്റ് നിഷ്പക്ഷമായിട്ടല്ല ഇത് സംസാരിക്കുന്നത്. സീക്രട്ട് ഏജൻറ്റ് ഈ പറയുന്ന ഷിഹാബിൻ്റെ സ്ഥാനത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഫൈസൽ ബഷീറിനെ വെറുപ്പിക്കാൻ പറ്റില്ല, ആ രീതിയിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. രണ്ടുപേരും ഭാഗത്ത് നിൽക്കാതെ ഒരു ഉഴഞ്ഞ രീതിയിൽ സീക്രട്ട് ഏജൻറ്റ് സംസാരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു വ്യക്തിയായിട്ടല്ല ഞാൻ സീക്രട്ട് ഏജന്റിനെ കണ്ടിട്ട്. ഏതൊരു വിഷയത്തിലും തൻ്റേതായ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് സ്ഫുടമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് സീക്രട്ട് ഏജൻറ്റ്. പക്ഷെ എന്തോ ഇപ്പോൾ ഈ വീഡിയോയിൽ എനിക്കങ്ങനെ തോന്നിയില്ല. ഇനി അടുത്ത ആരോപണം ഈ ഫൈസൽ ബഷീർ പൊളിക്കുന്നത് നമുക്ക് കേട്ട് നോക്കാം. അതെന്താണ് അടുത്ത ആരോപണം എന്ന് കൂടി കേൾക്കാം.
ഇപ്പൊ വിദേശ പ്രോഗ്രാമിന് കിട്ടിയ ഒരു പാരിതോഷികമായിട്ട് കിട്ടിയ ഒരു തുക മുതുകാട് സാറിന് കൊടുക്കാത്തതിന്റെ പേരിൽ മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ
പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. അതൊരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിൽ അവർ തന്ന കാശല്ലേ, ഇത് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഷിഹാബ് വേറെ ഫ്ലൈറ്റിന് പോയിക്കോ, എൻ്റെ കൂടെ വരണ്ട, ഞാൻ വേറെ പ്രോഗ്രാമിന് പോയിക്കോളാം, എനിക്ക് വേറെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹവും പ്രഹ്ലാദാജിയും ആചാര്യയും എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി. എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
മുതുകാട് സാർ അവിടെ ഇട്ടിട്ട് പോയി എന്നുള്ള നിലയിൽ.
പറഞ്ഞിട്ടില്ല, ഇട്ടിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല. എന്നെ അവിടെ ഇട്ടിട്ട് വേറൊരു ഫ്ലൈറ്റിൽ അവർ പോയി.
അപ്പോൾ രണ്ടാമത്തെ ആരോപണത്തിനുള്ള മറുപടിയാണ്.
ഇതിൽ ഈ ഫൈസൽ ബഷീർ എന്ന് പറയുന്ന വ്യക്തി മറ്റൊരു തെളിവുകൾ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം വരുന്നില്ല. ഷിഹാബ് പറയുന്നുണ്ട് എൻ്റെ കയ്യിലുള്ള തെളിവുകൾ ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ആൾ മേടിച്ചിരുന്നു. ഇദ്ദേഹം മറ്റൊരു തെളിവ് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം ഷിഹാബ് CP എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം ചോദിക്കുന്നത്. പ്രസ് മീറ്റിൽ താങ്കൾ എന്താണ് പറഞ്ഞിരിക്കുന്നത്, താങ്കൾ ഇപ്പോൾ എൻ്റെ മുന്നിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ തെളിവുകൾ ആവശ്യമില്ല. താങ്കൾ പറയുന്ന കാര്യങ്ങൾ താങ്കളോട് ചോദിക്കുന്നതിന് എന്തിനാ തെളിവുകൾ? താങ്കൾ പറഞ്ഞ വീഡിയോ വെച്ചിട്ട് താങ്കൾ ഇതിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഇതാണോ സത്യമെന്ന് ചോദിക്കുന്നതിന് തെളിവുകളുടെ ആവശ്യമില്ല. ഇതിൽ ഷിഹാബ് CP Faisal Basheer എന്ന് പറഞ്ഞ വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നെ അവിടെ ഇട്ടുകൊണ്ട് പോയെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. എന്നാൽ ഇത്രയും ലക്ഷം ആൾക്കാരെന്താ കണ്ടിട്ടുണ്ടെന്നാണ് ആ വീഡിയോ. ഈ സീക്രട്ട് ഏജൻറ്റ് പറയുന്ന അങ്ങനെ ഒരുപാട് പേര് കണ്ടിട്ടില്ലെന്നാണ്. പലരുടെയും ചാനലുകളിൽ അല്ല പല വീഡിയോയിലായിട്ട് ഈ 10-45 മിനിറ്റിൻ്റെ വീഡിയോ വന്നിട്ടുണ്ട്, പലരും കണ്ടിട്ടുണ്ട്. ഞാനടക്കം മുഴുവനായിട്ട് കണ്ടിട്ട് വീഡിയോ ചെയ്തവരാണ്. അതിൽ പറയുന്നുണ്ട് എന്നെ അവിടെ ഇട്ടുകൊണ്ട് പോയി എന്ന് ഷിഹാബ് CP പറയുന്നുണ്ട്. പിന്നെ ഷിഹാബ് CP പറയുന്നുണ്ട് ഈ പണത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ മുഖവും ഭാവവും മാറിയതും, അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ ഇട്ടിട്ട് അദ്ദേഹം ട്രിവാൻഡ്രത്ത് പോയത്, ഞങ്ങൾ കോഴിക്കോട് കയറിയതും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ കല്യാണമാണ്, ഈ പറയുന്ന ഷിഹാബ് CPയുടെ കല്യാണമാണ്. അപ്പോൾ തങ്ങളെ അവിടെ കുവൈറ്റിൽ തനിച്ചാക്കി ഇട്ടിട്ട് ആദ്യമായിട്ട് പോയതാണ്, ഫസ്റ്റത്തെ പ്രോഗ്രാമാണ്. അവിടെ ഇങ്ങനെ ആരും അറിയാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ തനിച്ചാക്കി ഇട്ടിട്ട് പോകുമ്പോൾ കേട്ട് കഴിഞ്ഞാൽ ആർക്കായാലും വിഷമം വരും. ഞാൻ ഈ പറയുന്ന പ്രസ് മീറ്റ് കണ്ടപ്പോൾ എനിക്ക് അതാണ് വിഷമം വന്നത്. കാരണം ഇങ്ങനത്തെ ഒരു വ്യക്തിയൊക്കെ ഇങ്ങനെ തനിച്ചാക്കി ഇടുക, ഇത്രയും ക്രൂരനാണോ എന്നൊക്കെ ചിന്തിച്ചതാണ്. പക്ഷേ അങ്ങനെയല്ല, പകരം ഇദ്ദേഹത്തിനെ മറ്റൊരു വ്യക്തിയെ വിളിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ രണ്ടുപേരും അവിടെ നിൽക്കുന്നുണ്ട്, സഹോദരന്മാരാണ്, പിന്നെ നമ്മുടെ കൂടെ ഉള്ളവരാണ്, അവരെ കൃത്യമായിട്ട് നോക്കണം, അവർക്ക് വൈകുന്നേരം ഫ്ലൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മറ്റൊരു വ്യക്തി. ഈ ഏൽപ്പിച്ച വ്യക്തി കുവൈറ്റിലുള്ള ആ വ്യക്തി ഇവരെ ഓക്കെയാണ്, ഇവരെ കയറ്റി വിടുകയും ഇവരെ കാര്യങ്ങൾ ആ ഈ പറയുന്ന മുതുകാട് പോയതിനു ശേഷം ഇവരെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതുമായ വ്യക്തി വന്ന് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നതും കൂടി കേട്ടോക്കാം. തെളിവാണ് ആവശ്യം.
2018 ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കുവൈറ്റിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച പാരിതോഷികം മുതുകാട് തിരിച്ചു ചോദിക്കുകയും അത് കൊടുക്കാതിരുന്നപ്പോൾ തിരിച്ചുള്ള യാത്രയിൽ ഷിഹാബുദ്ദീനെ കൂടെ കൂട്ടാതെ ഇവിടെ തനിച്ചാക്കി പോകുകയും ചെയ്തു എന്നാണ് ആരോപണം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരിട്ട് ഇടപെട്ട ഒരാൾ എന്നുള്ള നിലക്കാണ് ഈ വിശദീകരണം നൽകുന്നത്. എൻ്റെ പേര് NK റഹീം, കുവൈറ്റിൽ ജോലി ചെയ്യുന്നു. അന്ന് പ്രോഗ്രാമിന് വന്ന സമയത്ത് തിരിച്ചു പോകുമ്പോൾ മുതുകാടിൻ്റെ ഫ്ലൈറ്റ് തിരുവനന്തപുരത്തേക്കും ഷിഹാബുദ്ദീൻ്റെ ഫ്ലൈറ്റ് കോഴിക്കോട്ടേക്കുമായിരുന്നു. ഈ രണ്ടിൻ്റെയും സമയവും വ്യത്യസ്തമായിരുന്നു. രാവിലെയാണ് മുതുകാട് തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റ്, ഈവനിങ്ങിനായിരുന്നു ഷിഹാബുദ്ദീൻ്റെ ഫ്ലൈറ്റും. അതുകൊണ്ടാണ് അങ്ങനെ യാത്ര ചെയ്യേണ്ടി വന്നത്. മുതുകാട് പോകുന്ന സമയത്ത് എന്നെ വിളിക്കുകയും ഷിഹാബുദ്ദീനും സഹോദരനും ഇവിടെയുണ്ട്, അവർക്ക് വൈകുന്നേരമാണ് ഫ്ലൈറ്റ്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അവരെ എയർപോർട്ടിൽ എത്തിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിൽ ഞാനാണ് ഇവരെ എയർപോർട്ടിൽ എത്തിച്ചത്. അതുമാത്രമല്ല, അദ്ദേഹം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് 1-2 തവണ എന്നെ വിളിച്ച് ഈ വിഷയം റിമൈൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പാരിതോഷികം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്യാതെ കയ്യിൽ വെച്ച് പോവുകയും അത് അവിടുന്ന് പിടിക്കപ്പെടുകയും ചെയ്താൽ മുതുകാട് സാറ് വൈകല്യമുള്ളവരിവിടെ കൊണ്ടുവന്ന് പണം കയറ്റുന്നു എന്നുള്ള ഒരു ആരോപണത്തിന് വിധേയമാകുമെന്ന് ഇദ്ദേഹം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ പണം കസ്റ്റംസിൽ ഡിക്ലെയർ ചെയ്ത് മാത്രമേ കൊണ്ടുപോകാവൂ എന്ന് ആവശ്യപ്പെട്ടത്. വർഷങ്ങൾക്ക് ശേഷം ഈ വിഷയവുമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരാനുണ്ടായ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. ഈ വിഷയവുമായിട്ട് ഞാൻ നേരിട്ട് ബന്ധപ്പെട്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിശദീകരണം.
ഈ ഒരു ആരോപണം വന്നപ്പോൾ അതിനോട് കൂട്ടിച്ചേർത്ത് ശിഹാബ് പറയുന്നുണ്ടായിരുന്നു, ഈ പൈസ എന്തുകൊണ്ടാണ് മാജിക് പ്ലാനറ്റിൻ്റെ അക്കൗണ്ട് വഴി ഈ ശിഹാബ് CPക്ക് കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ കാരണം അടുത്ത ദിവസം തൻ്റെ കല്യാണമാണ്. അപ്പോൾ മാജിക് പ്ലാനറ്റ് ഇത്രയും പൈസ തനിക്ക് ഡൊണേറ്റ് ചെയ്തു അല്ലെങ്കിൽ സഹായമായിട്ട് നൽകിയെന്ന് ഒരു ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടിയൊക്കെ ആയിരിക്കും ഈ പറയുന്ന പോലെ അടവ് ഈ പറയുന്ന ഗോപിനാഥ് മുതുകാട് ചെയ്തത് അല്ലെങ്കിൽ എടുത്തതെന്നൊക്കെ ശിഹാബ് CP പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമല്ല. ഇനി ഇത് കസ്റ്റംസ് പിടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഗോപിനാഥ് മുതുകാടിന് എതിരെ വരുന്ന ആരോപണങ്ങൾ ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്. ഈ പറയുന്ന കുട്ടികളെയൊക്കെ വെച്ചിട്ട് പണം ഉണ്ടാക്കുന്നു, ഈ കുട്ടികളെ ബുദ്ധിമുട്ടിക്കുന്നു, അവരുടെ ഈ വൈകല്യത്തെ മുതലെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ആരോപണങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആരോപണങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ഒരു സാധാരണ ഒരു വ്യക്തി അല്ലെ ഇത്രയും ആരോപണങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തി എന്ന നിലയിലാണ് അദ്ദേഹം സംസാരിച്ചത്. അല്ലെ ശിഹാബ് CPയുടെ ആ പൈസ എനിക്ക് വേണമെന്നോ അത് ഞാൻ എടുക്കുകയാണെന്നോ നിങ്ങൾക്ക് തരില്ല എന്നൊന്നല്ല പറഞ്ഞിരിക്കുന്നതെന്നും പിന്നെ അതിനുശേഷം ശിഹാബ് CPയുടെ കല്യാണത്തിന് അദ്ദേഹം ചെന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കല്യാണത്തിന് ശേഷം 7ഓളം മാസങ്ങളോളം ഇതേ അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന് ഈ ശിഹാബ് CP work ചെയ്തിട്ടുണ്ട് എന്നും ഇതിൽ ശിഹാബ് CPയുടെ കാര്യങ്ങളായിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഫൈസൽ ബഷീർ പറയുന്നുണ്ട്. അതിന് ശിഹാബ് CPയുടെ കല്യാണത്തിന് ഇത്രയും ദേഷ്യവും വൈരാഗ്യമുള്ളൊരു വ്യക്തി എന്തിന് ചെന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
അപ്പം അതിന് പറയുന്നത് വെച്ചാൽ ഇയാൾ ഈ പറയുന്ന മുതുകാട് കേസ് കൊടുത്തിട്ട് കുടുക്കി അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ ഒരു പ്രോഗ്രാമിൽ പോലും വിളിക്കാതെ വലിഞ്ഞു കയറി ഈ മുതുകാട് ചെന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തൻ്റെ കല്യാണത്തിന് വലിഞ്ഞു കയറി വന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ കല്യാണത്തിന് വന്നെന്നുള്ള ഒരു ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി ആയിരിക്കും മുതുകാട് ചെയ്തതെന്ന്. അദ്ദേഹം എന്തുദ്ദേശിച്ചിട്ടാണ് ആ കല്യാണത്തിന് വന്നതെന്നുള്ള ഇവർ തന്നെ ചിന്തിച്ച് കൂട്ടി പറയുകയാണ്. എന്നിട്ട് വന്നിട്ട് എൻ്റെ വീട്ടിൽ നിന്ന് ഒരു വെള്ളം പോലും കുടിച്ചില്ല, ഒരു ആഹാരം കഴിച്ചില്ല, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച്, അങ്ങനെ പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് അന്നമൊന്നും കഴിക്കാതെ വന്നു എന്ന് മാത്രം കാണിക്കാൻ വേണ്ടി വന്നു പോയതാണ്. അത് വേറെ എവിടേക്കോ പോകുന്ന വഴിയിലൊന്ന് കയറിയതാണെന്നൊക്കെയാണ് ശിഹാബ് CP പറയുന്നത്. എനിക്കറിയാൻ പറ്റില്ല, ഇത്രയും വൈരാഗ്യമുള്ള ഒരു വ്യക്തി ആണെങ്കിൽ ഒരിക്കലും ആ കല്യാണ വീട്ടിൽ ചെല്ലില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇത് അങ്ങനെ ഒരു വൈരാഗ്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട ഒരു വ്യക്തിയുടെ കല്യാണമാണ് അവിടെ ചെന്നു എന്നതാണെങ്കിലോ ഒരാളുടെ മനസ്സിലുള്ള ഒരിക്കലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പോൾ ശിഹാബ് CP അല്ലെങ്കിൽ സീക്രട്ട് ഏജൻറ്റ് അവിടെ ഇരുന്ന് പറയുന്ന സത്യമാണോ കള്ളമാണോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ അവർ പറയുന്നത് കേട്ടിട്ടാണ് സംസാരിക്കുന്നത്. ഇനി അവസാനത്തെ ആരോപണം എന്താണെന്ന് വെച്ചാൽ ഈ പ്രോഗ്രാം നടത്തിയപ്പോൾ ഇവർ 5 പേരുടെ പ്രോഗ്രാമിൽ കൂടി അവരുടെ കൂടെ ഇല്ലാത്തൊരു 20 പേരെയും കൂടി പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് 20 പേരെയും കൂടി കാര്യങ്ങൾ കാണിച്ചിട്ട് അവർക്ക് വേണ്ടി ഓരോ പേപ്പറും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് പണം തട്ടാനുള്ള പ്ലാൻ കാരണമാണ് ഈ പുറത്തുനിന്നുള്ള ആൾക്കാരെ ഇറക്കി എന്നൊക്കെ പറഞ്ഞ് ശിഹാബ് CP വേറെ ആരോപണം പറഞ്ഞിട്ട് ലാസ്റ്റത്തെ ആരോപണം അതായിരുന്നു. അതും കുറച്ചുകൂടി വലിയൊരു ആരോപണം കൂടിയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ പറയുന്ന പുറത്തുനിന്ന് പോരെ പുറത്തുനിന്ന് കൂലിക്ക്, അങ്ങനെയല്ല പറഞ്ഞത്, കൂലിക്ക് ആളെ ഇറക്കി പ്രോഗ്രാം കളിപ്പിച്ച് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥയും കൂടി ഇത് പറയുന്നുണ്ട്. പിന്നെ അവസാനം ശിഹാബ് CPയും സീക്രട്ട് ഏജന്റും കൂടി ഇരുന്ന് സംസാരിക്കാൻ പറയണ്ടേ, നമ്മൾ ഈ പണത്തിനെ കുറിച്ചല്ല സംസാരിക്കുന്നത്, നമ്മൾ ഈ മാജിക് പ്ലാനറ്റിൽ ഉപദ്രവം നേരിടുന്ന കുട്ടികളെ കുറിച്ചാണ് ഫൈസൽ ബഷീർ സംസാരിച്ചില്ല, അല്ലാതെ ഇവർ സംസാരിച്ച ഷിഹാബിനെ കുറിച്ചാണ്. എന്തുകൊണ്ടാണ് ഈ കുട്ടികളെ കുറിച്ച് സംസാരിക്കാത്തതെന്നുള്ള ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം നമുക്ക് കേൾക്കുന്നതിനേക്കാൾ മുമ്പ് ഈ 20 കുട്ടികളെ പുറത്തുനിന്ന് കൂലിക്കെടുത്തതിനെ കുറിച്ച് ശിഹാബ് CP പറഞ്ഞ ആരോപണങ്ങൾക്കുള്ള ഉത്തരവും ഇതിൽ തന്നെയുണ്ട്. അതും കൂടി ഒന്ന് കേട്ടു നോക്ക്.
ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ഇതൊക്കെ എനിക്ക് തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഈ പ്രോഗ്രാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുപാട് അതിഥികൾ വരുന്നത്, എനിക്ക് തോന്നുന്നു ദുബായിൽ നടക്കും ഒരു സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അന്ന് 5 കുട്ടികൾ മാത്രമുള്ള ഈ ഒരു പ്രോഗ്രാമിൽ അതുവരെ ഞാൻ കാണാത്ത പുതിയ 20 കുട്ടികൾ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു 20 കുട്ടികൾ ഓൾറെഡി ഉണ്ടായിരുന്നു, നമുക്കത് അക്കോമഡേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതുകൊണ്ട് ഈ 20 കുട്ടികളെ ചേർത്ത് 25 കുട്ടികളുണ്ടായിരുന്നു എന്ന് ശിഹാബ് പറയണം. ഞാൻ പറഞ്ഞു സാർ ഞാൻ ഈ കുട്ടികളെ കണ്ടിട്ടില്ല, എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം ബാക്കിയുള്ള ഒരു കാര്യം എനിക്ക് നോക്കണ്ട. ഞാൻ PG ഒക്കെ പഠിച്ചതിന് ശേഷം ആണ് ഞാൻ ഈ സ്ഥാപനത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും കാലം എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഒരു കാര്യം നേടിയിട്ടില്ല, അങ്ങനെ നേടാനായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് മാർഗ്ഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഈ ഇല്ലാത്ത 20 കുട്ടികളെ ആഡ് ചെയ്ത് 25 കുട്ടികളെന്ന് പറയാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറഞ്ഞേ മതിയാവൂ, തൽക്കാലം ഇപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കുക, ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം തുടങ്ങി. ഈ 25 കുട്ടികളെ വെച്ചിട്ട് പ്രോഗ്രാം അവതരിപ്പിച്ചു. പ്രോഗ്രാം കഴിഞ്ഞ ഉടനെ ഈ 25 കുട്ടികളിലെ അവസാനം വന്ന 20 കുട്ടികളിലെ ഒരു അമ്മ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, പക്ഷേ നിങ്ങളും ഈ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കാൻ പാടില്ല. കാരണം ഇദ്ദേഹം ഇത്രയും ദിവസം വിളിക്കാത്ത ഈ 20 കുട്ടികളെ ഇന്ന് വിളിച്ച് വരുത്തിയത് 25 കുട്ടികളുണ്ടെന്ന് ഈ അതിഥികളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അത് 25 കുട്ടികളെയും സ്പോൺസർ ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഐഡിയ ആണെന്ന് ഞങ്ങൾ രക്ഷിതാക്കൾക്ക് വരെ മനസ്സിലായി. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല? ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടല്ല, എനിക്കോട് പറയാൻ വോയിസ് ഇല്ല. ഞാൻ എന്ത് പറഞ്ഞാലും എന്നോട് പറയുന്നത് ഒരു വർഷത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിന് മുമ്പ് ഷിഹാബിന് പ്രശ്നം ഉണ്ടാക്കി പോവുകയാണെങ്കിൽ ഷിഹാബിന് പോകാം, ബാക്കി ചെയ്യേണ്ട കാര്യം ഞങ്ങൾക്കറിയാമെന്നുള്ള രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാജിക് അക്കാഡമിയുടെ പബ്ലിക് റിലേഷൻ ഓഫീസർ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അതിൽ ഷിഹാബ് ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വരുത്തിയിട്ടുണ്ട്. അതായത് 2018-ലാണ് ഷിഹാബ് ഈ പറയുന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. 2018 മാർച്ച് 8-ാം തീയതി. അതായത് അന്ന് നമ്മുടെ ഒമാൻ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് എഡ്യൂക്കേഷൻ്റെ അല്ലെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഡയറക്ടറും മാനസികാരോഗ്യ വിഭാഗത്തിൻ്റെ ഒരു മേധാവിയായിട്ടുള്ള ഡോക്ടർ അമീറ എന്ന് പറയുന്ന ഒരാൾ, പിന്നെ നമ്മുടെ KSSM, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ, ഇവരെ അവരുടെ സ്റ്റേറ്റ് ഗസ്റ്റായിട്ട് അവർ ഇൻവൈറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവർ വന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയുള്ള ഇവരുടെ അനുയാത്ര ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ഭിന്നശേഷി കുട്ടികളെ കാണാനും അതിൻ്റെ ഇവർ കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാനൊക്കെ ആയിട്ടാണ് അവരവിടെ വരുന്നത്. ആ സമയത്താണ് നമ്മുടെ ഈ അനുയാത്രയിൽ ഇങ്ങനെ 23 കുട്ടികൾ ഭിന്നശേഷി കുട്ടികളുണ്ടെന്നും അവർ വൈസ് പ്രസിഡന്റ് മുമ്പിൽ ഇങ്ങനെയൊക്കെ ഒരു 40 മിനിറ്റോളം അവർ പെർഫോം ചെയ്തിട്ടുണ്ടെന്നും ഒക്കെ പറഞ്ഞപ്പോൾ ഈ അമീറ മാഡം പറഞ്ഞു, ഈ കുട്ടികളെ എനിക്കൊന്ന് കാണണം, അവരുടെ പെർഫോമൻസ് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഈ പറഞ്ഞ പോലെ 2018 മാർച്ചിൽ അവർ വരികയും നമ്മുടെ എംപവർ സെൻറ്ററിൽ വരികയും ചെയ്തു. എംപവർ സെൻറ്ററിൽ വന്നു നമ്മുടെ കുട്ടികൾ. അപ്പോൾ അന്ന് എംപവർ സെൻറ്ററിൽ ഈ അനുയാത്രയുടെ ഭാഗമായിട്ടുള്ള 5 കുട്ടികൾ ഇവിടെ പെർഫോം ചെയ്യുന്നുണ്ട്.
അവരിവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ, അവരുടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളെ കൂടെ കൂടി ചേർത്തിട്ടാണ് അന്ന് ഈ അമീറ മാഡം ഈ കുട്ടികളുടെ പെർഫോമൻസ് കാണാനായിട്ട് വരുന്നത്. അവരുടെ മുമ്പിൽ ഈ കുട്ടികളെല്ലാം തന്നെ പെർഫോം ചെയ്യുകയും അവരെല്ലാം അഭിനന്ദിച്ച് അവർ മടങ്ങി പോവുകയാണ് ചെയ്തത്. മടങ്ങി പോകുന്ന വഴിക്ക് ഇവിടെയുള്ള ഷിഹാബ് അടക്കം ഇവരെല്ലാം തിരിച്ച് ഗവൺമെന്റ് തന്നെ, അതായത് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ തന്നെ ഇവരെ മാസ്കോട്ട് ഹോട്ടലിലേക്ക് ക്ഷണിച്ച് അവർക്ക് ലഞ്ച് കൊടുക്കുകയും ഉച്ചയ്ക്ക് ഇവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക അമീറയുടെ തന്നെ ഒരു പ്രത്യേക ക്ലാസ്സും ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ഡയറക്ടറൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അവർ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കണ്ട് സന്തോഷിച്ചാണ് മടങ്ങിപ്പോകുന്നത്. ഈ ഒരു പരിപാടി അല്ലാതെ നമ്മുടെ ഇവിടുത്തെ ഭിന്നശേഷി കുട്ടികളെയോ അല്ലെങ്കിൽ മറ്റ് അനുയാത്രയുടെ കുട്ടികളെ തന്നെ മറ്റാരുടെ മുമ്പിലും ഇതുവരെ ഒരു പ്രദർശനത്തിനോ അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കാഴ്ചവെക്കുക.
ഈ പറയുന്ന പ്രോഗ്രാം 2018 കുറച്ചേറെ ചർച്ച ചെയ്യപ്പെട്ട പ്രോഗ്രാം തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ ഡിജിറ്റൽ തെളിവ് മാത്രമല്ല, ഇവർ ഈ പറയുന്ന ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ട അതിന്റെ പേപ്പർ അടക്കം ഈ പറഞ്ഞ ഫൈസൽ ബഷീർ കാണിക്കുന്നുണ്ട്. ഇനി അത് മാത്രമല്ല ലാസ്റ്റായിട്ട് ഇവർ പറയുന്നത്, കാരണം ഈ ഫൈസൽ ബഷീർ ഇപ്പം ഈ പറയുന്ന ശിഹാബ് CP പറഞ്ഞ കാര്യങ്ങൾ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ എടുത്തെടുത്താണ് കാണിച്ചിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ ഓരോന്നും ഓരോന്നുമായിട്ട് വ്യക്തമായിട്ട് തെളിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ തെളിയിച്ചതിനുള്ള മറുപടിയായിട്ട് അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ എടുത്തതിനുള്ള മറുപടിയായിട്ട് ശിഹാബ് CPയും സീക്രട്ട് ഏജന്റും കൂടി സംസാരിക്കുന്നത് കേട്ടോക്കാം. അതോടുകൂടി നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
കൃത്യമായി കാര്യങ്ങൾ അസസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. ഫാസിലിനോടൊരു ചോദ്യം, ഈ മനുഷ്യൻ ഈ ഒരു കൊല്ലത്തെ കണക്കോ അല്ലെങ്കിൽ ഈ പൈസയുടെ കണക്കോ അല്ലല്ലോ പറയുന്നേ.
അല്ലല്ലോ പറയുന്നത് കുട്ടി.
ഇവിടെ ഈ അമ്മമാരും ഷിഹാബ് അടക്കം പറയുന്നത് കുട്ടികളോടും കുട്ടികളുടെ അമ്മമാരോടും ഷിഹാബിനോടുമുള്ള the other face, അതാണ് ഇവിടെ സംസാരിക്കുക.
yes,
അതിനെക്കുറിച്ചൊന്നും
ഇല്ല, അതെന്താ പറയുക സായി, ഇത് വ്യത്യാസം. ഞാൻ ഫാസിലിനെ മോശമാക്കി പറയല്ല കേട്ടോ. എനിക്ക് അദ്ദേഹത്തോടൊരു സങ്കടം കൊണ്ട് അതെ അതെ, ഞാൻ എന്നാലും ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഫീൽ ചെയ്ത കാര്യം പറയാം.
എനിക്കിപ്പോഴും റെസ്പെക്ട് ഉണ്ട്.
ഫാസിൽ, എനിക്ക് രണ്ട് കൈയും കാലും മാത്രമേ ഇല്ലാത്തുള്ളൂ, വളയാത്തൊരു നട്ടെല്ലുണ്ട്. അതുകൊണ്ട് ഒരു എഡിറ്റിങ്ങും ഇല്ലാത്ത വ്യക്തമായ കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. താങ്കൾക്ക് അങ്ങനെ ഒരു നട്ടെല്ലുണ്ടെങ്കിൽ താങ്കൾ ആ വീഡിയോ വ്യക്തമായിട്ട് അനലൈസ് ചെയ്തിട്ട് സത്യസന്ധമായി ഇടാമായിരുന്നു. നിങ്ങൾ ഞാൻ തന്ന ഒരു പ്രൂഫ് പോലും ഉപയോഗിച്ചിട്ടില്ല സായി. അതായത് അക്കാഡമിക് ഡയറക്ടർ എന്നോട് പറഞ്ഞത് 1 ഇയർ ആയി ഷിഹാബ് പോയിക്കോളൂ എന്ന് പറയുന്ന വോയിസ് അടക്കം ഫാസിൽ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട് 22-ാം തീയതി.
എന്റെ വെക്കാം.
ജനുവരി 22-ന് അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്ത് ഫാസിലെ, ഫാസിന് ആ ഒരു വോയിസ് ഇടാൻ ധൈര്യമില്ലേ? ഫാസിന് ആ വോയിസ് കേൾക്കാൻ സമയമില്ലേ? സായി, ഞങ്ങൾ സംസാരിക്കുന്ന സമയത്തൊന്നും ഫാസിൽ എൻ്റെ തെളിവുകൾ ചോദിക്കുന്നില്ല. ഫാസിൽ പോകുന്ന സമയത്ത് ഞാൻ നിർബന്ധിച്ചിരുത്തി സോഫി കാണിച്ചു കൊടുക്കണം, ഫാസിൽ ഇതാണ് തെളിവ്, അമ്മമാർ പറയുന്നതാണ്.
അവിടെ പോയി.
അതൊന്നും അദ്ദേഹത്തിന് വേണ്ട. അദ്ദേഹം തുടക്കത്തിലേ പറയുന്നുണ്ട്, ഷിഹാബായി നമ്മൾ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും ഷിഹാബിനെ കുറിച്ച് ഇപ്പം എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് അതൊരു മോശം ഉണ്ടാകരുത് നിരന്തരം പറയുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഈ പ്ലാനഡ് എന്ത് അത് അങ്ങനെ കണ്ടന്റ് പോകാൻ ചാൻസ് ഉണ്ടാവുന്നു. അല്ലെങ്കിൽ അദ്ദേഹം പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, അത് ഇപ്പൊ ഈ ഒരു ജെന്റിൽമാൻ സ്റ്റോക്ക്, അങ്ങനെ പോട്ടെ, അതിപ്പോ അങ്ങനെ പറയൂ.
ആണോ? അയ്യോ, ഓക്കെ.
ഈ ഫാസിൽ എന്ന് പറഞ്ഞ വ്യക്തി വന്നു കഴിഞ്ഞാൽ ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾ എന്താണ്, അദ്ദേഹം ആരുടെ ഭാഗത്ത് നിന്ന് സംസാരിക്കുള്ളൂ, ആർക്ക് വേണ്ടി സംസാരിക്കുള്ളൂ എന്നുള്ള ഈ സീക്രട്ട് ഏജന്റായാലും ഷിഹാബ് CPക്കാണെങ്കിലും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതനുസരിച്ച് വേണമെങ്കിൽ സംസാരിക്കാം. ഇനി അടുത്ത വിഷയം, ഇവർ സംസാരിച്ചതിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ പറയുന്ന fazil basheer എന്ന് പറയുന്ന വ്യക്തി പുറത്തുനിന്നുള്ളൊരു വിഷയം എടുത്തിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ തെളിവുകൾ നോക്കാം. പക്ഷേ അദ്ദേഹം സംസാരിച്ചെന്താണ്? നിങ്ങൾ പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ വാക്കുകൾ എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ വാക്കുകളിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതിന് വേറൊരു തെളിവിൻ്റെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ പറഞ്ഞ നിങ്ങളുടെ വാക്കുകളുണ്ട് അവിടെ, നിങ്ങളുടെ വീഡിയോ ഉണ്ട്, നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, അത് മാത്രമാണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. അവിടെ കുട്ടികളുടെ അമ്മമാർ പറഞ്ഞതോ കുട്ടികളുടെ അച്ഛന്മാർ പറഞ്ഞതോ മുതുകാട് വന്ന് പറഞ്ഞതോ ആയ വിഷയങ്ങൾ ആ പ്രസ് മീറ്റിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഈ ഒരു വീഡിയോയിൽ ഈ പറയുന്ന fazil basheer എന്ന് പറയുന്ന വ്യക്തി സംസാരിച്ചിരിക്കുന്ന പ്രസ് മീറ്റിലെ കാര്യങ്ങളും പ്രസ് മീറ്റിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളെ കുറിച്ചാണ്. അതിൽ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങളൊക്കെ shihab cp എന്ന് പറയുന്ന വ്യക്തിയോട് ബന്ധപ്പെട്ട് അനുബന്ധപ്പെട്ടും കിടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അതിലെ വിഷയങ്ങളെടുത്ത് മാത്രം സംസാരിച്ചു. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയും തന്നെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം ഇതിൽ ആര് പറഞ്ഞാണ് ശരി, ആര് പറഞ്ഞാണ് തെറ്റെന്ന്. എനിക്ക് കുറേ കൂടി കൺവേ ആയി തോന്നിയത് ഈ പറയുന്ന ഫാസിൽ ബഷീറുടെ വീഡിയോ ആണ്. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം എടുത്ത് സംസാരിച്ച കാര്യമാണെങ്കിലും ചോദിച്ച കാര്യങ്ങളുമാണെങ്കിലും കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ വ്യക്തമായിട്ടാണ് പറഞ്ഞിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നു. കാരണം അദ്ദേഹം ഓരോ വിഷയങ്ങൾ എണ്ണി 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 ക്രമത്തിലാണ് വീഡിയോ അവതരിപ്പിച്ചിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ. പകരം ഈ പറയുന്ന സീക്രട്ട് ഏജന്റും ഷിഹാബ് CPയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നൊന്നും വ്യക്തമല്ല, ഒരുപാട് നീട്ടി വലിച്ച് പറയുന്നുണ്ട്. 21 മിനിറ്റിൻ്റെ വീഡിയോ fazil basheer ചെയ്തപ്പോൾ 51 മിനിറ്റിൽ മേലെ വരുന്ന വീഡിയോസ് സീക്രട്ട് ഏജന്റും ഷിഹാബ് CPയും കൂടി ചെയ്തിട്ട് അതിനോളം എത്തിയില്ലെന്നോ അല്ലെങ്കിൽ അതിൽ പറയുന്ന കാര്യങ്ങളെ വ്യക്തമായിട്ട് തിരുത്താനോ എതിർക്കാനോ കഴിഞ്ഞില്ല എന്നുമാണ് എനിക്ക് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. അതാണ് എൻ്റെ ആമുഖം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ലൈക്കും ഷെയറൊക്കെ ആയിട്ട് കാണട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ബൈ.